വയനാടിന് വേണ്ടി നാടൊരുമിക്കുമ്പോൾ ഇടുക്കിയിലെ ഒരു സ്വകാര്യ ബസ് ഉടമ തന്റെ 8 ബസ്സുകളുടെ 3 ദിവസത്തെ കളക്ഷൻ ദുരിതാശ്വാസത്തിനായി മാറ്റിവെക്കുകയാണ്. തൊടുപുഴ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ASK ട്രാൻസ്പോർട്ടിന്റെ മാനേജ്മെന്റും തൊഴിലാളികളുമാണ് ദുരിതബാധിതർക്ക് സഹായഹസ്തം നൽകുന്നത്.
കേരളത്തെ ഞെട്ടിച്ച ദുരന്ത മേഖലകളിൽ സഹായമെത്തിച്ച് മുൻപും മാതൃകയായവരാണ് തൊടുപുഴ കേന്ദ്രമായി സ്വകാര്യ ബസ് സർവീസ് നടത്തുന്ന ASK group. തൊടുപുഴയിൽ നിന്നും പെരിങ്ങാശ്ശേരി, അമയപ്ര, ചെപ്പക്കുളം മേഖലയിലേക്ക് സർവീസ് നടത്തുന്ന ASK ഗ്രൂപ്പിന്റെ 8 ബസ്സുകളുടെ 3 ദിവസത്തെ കളക്ഷനാണ് ദുരിതാശ്വാസത്തിനായി നൽകുന്നത്. ദിവസേന 8 ബസ്സുകളിൽ നിന്ന് അരലക്ഷത്തോളം രൂപയാണ് ഇന്ധനം ഉൾപ്പെടെയുള്ള ചെലവുകൾ കഴിച്ച് ലഭിച്ചിരുന്നത്. ബസ് ജീവനക്കാർ തങ്ങളുടെ വേതനം ഉപേക്ഷിച്ച് യാത്രക്കാരിൽ നിന്ന് ധനസമാഹരണം നടത്തുന്നു.
നമ്മൾ കൊറോണ കാലത്താണെങ്കിലും പ്രളയകാലത്താണെങ്കിലും നമ്മളെ കൊണ്ട് കഴിയാവുന്ന മാക്സിമം പരിപാടികളെല്ലാം നമ്മൾ അന്നും ഇന്നും സന്നദ്ധമായിട്ട് തന്നെ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ ഒരു 10-30 പണിക്കാരുണ്ട്. ആ 10-30 പണിക്കാരും കൂടെ കൂടിയാണ് നമ്മൾ ഈ 3 ദിവസത്തെ പരിപാടി നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മുടെ മാനേജ്മെൻറ്റ് വേണ്ട വിധത്തിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നുണ്ട്. ഈ 30 പണിക്കാരും ആരും ശമ്പളം ഇല്ലാണ്ട് തന്നെയാണ് നമ്മുടെ തൊഴിലാളികളെല്ലാം ഇതിനുവേണ്ടി മുന്നോട്ടിറങ്ങിയിരിക്കുന്നത്.
ബസ് ജീവനക്കാർ കൊണ്ടുവരുന്ന ബക്കറ്റുകളിൽ യാത്രക്കാർക്ക് ഇഷ്ടമുള്ള തുക നിക്ഷേപിക്കാം. ഭക്ഷണാവശ്യത്തിനുള്ള പണം പോലും ഇതിൽ നിന്ന് എടുക്കരുതെന്ന് ബസ് ഉടമകൾ ജീവനക്കാർക്ക് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. ടിക്കറ്റ് നൽകാതെ ബക്കറ്റുമായി ജീവനക്കാർ എത്തുമ്പോൾ യാത്രക്കാരും തങ്ങളാൽ കഴിയും വിധം ഈ ഉദ്യമത്തിൽ പങ്കുചേരുന്നു. ധനസമാഹരണത്തിന് പുറമെ ദുരിതമേഖലകളിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇവർ സമാഹരിക്കുന്നുണ്ട്. ലഭിക്കുന്ന തുകയും മറ്റു സാധനങ്ങളും ദുരിതബാധിത മേഖലയിലെത്തിച്ച് ബന്ധപ്പെട്ട അധികൃതർക്ക് കൈമാറാനാണ് തീരുമാനം. 2018 പ്രളയകാലത്തും ധനസഹായം എത്തിച്ചതിനു പുറമെ വീടുകൾ വൃത്തിയാക്കാൻ വാഹനങ്ങളും ജീവനക്കാരെയും ASK group വിട്ടു നൽകി. കവളപ്പാറയിലും പുത്തുമലയിലുമുണ്ടായ ഉരുൾപൊട്ടലിലും ദുരിതബാധിത മേഖലകളിൽ ഇവർ സഹായമെത്തിച്ചിരുന്നു. Amrita News, Idukki.